ജാസ് ബ്രൈഡൽ മേക്കോവർ സ്റ്റുഡിയോ എന്ന സ്ഥാപനം ചെറായി പള്ളി സ്റ്റോപ്പ് പെട്രോൾ പമ്പിന് സമീപം നമ്പോന്തറ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. Celebrity makeup artist Meera Max, actor Sarayu Mohan, actor Safalya, പതിമൂന്നാം വാർഡ് മെമ്പർ ഷിബു, സാമൂഹ്യ പ്രവർത്തകൻ അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മഴവിൽ മനോരമ ഫ്ലവേഴ്സ് ചാനലിലൂടെ പരിചിതരായ എടവനക്കാട് ഡി എൻ ക്രൂ ഡാൻസ് കമ്പനിയുടെ ഫ്ളാഷ് മോബും ഉത്സവങ്ങളിലൂടെയും മേളകളിലൂടെയും പരിചിതരായ ചെറായി സ്വരധാര കലാസമിതിയുടെ ചെണ്ടമേളവും ഇതോടനുബന്ധിച്ച് നടന്നു. Celebrity makeup star Meera Max, actor Sarayu Mohan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. Bridal makeup, H D makeup, glass makeup, air brush makeup, waterproof makeup, groom makeup, semi permanent makeup, microblading, lip blush, scalp pigmentation, B B glow, hair treatment, keratin smoothening, botox, nanoplastia, Brazilian treatments, skin care services, threading, facials, wax, pedicure, manicure തുടങ്ങി എല്ലാവിധ ട്രെൻഡിംഗ് സർവീസുകളും ഇവിടെ ലഭ്യമാണ്.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നല്ല തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇത് അസ്മിയുടെ ഒരു യാത്രയുടെ ഭാഗമാകുമ്പോൾ അതിന്റെ സന്തോഷം കൂടുതലാണ്. പറഞ്ഞ പോലെ കുറേ വർഷങ്ങളായിട്ട് അസ്മിയെ അറിയാം. അവളുടെ ഒരു growth as a makeup artist അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ്. എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും അവളുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. ഡെഡിക്കേഷൻ, പാഷൻ പോലെ തന്നെ ഈ ഒരു
എന്റെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയതിന്റെ ഒരു സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു പറവൂര് ഞാനിങ്ങനെ നിൽക്കുന്ന ഒരവസരം. ആഹ് അസ്മിയെ പറ്റി തന്നെ പറയാം. ആഹ് നമ്മുടെ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ട് ആഹ് ആദ്യ ബാച്ചുകളിൽ ഒരാളായിരുന്നു അസ്മി. ആഹ് എല്ലാ സ്റ്റുഡൻസിനെയും എനിക്ക് പ്രിയപ്പെട്ടതാണ്.
കാലം സന്തോഷത്തിന്റെയും നമ്മുടെ എല്ലാവരും പ്രാർത്ഥനയുടെയും അവർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സംരംഭത്തിന്റെയും ചെറായി എന്നുള്ളത് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്നൊരു ഭാഗമാണ്.
എന്റെ പേരാണ് മീര മാക്സ്. മീര മാക്സിൽ പഠിച്ചാൽ മതി, നിങ്ങളെല്ലാം സെറ്റാവും. കാരണം വെച്ചാൽ ഞാൻ മീര മാക്സിൽ പഠിച്ചിട്ടാണ് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആയേക്കുന്നത്. അതുപോലെ തന്നെ സരയു, സരയുവിനെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അറിയാം. ഒരു മൂന്നാൽ വർഷമായിട്ട് എനിക്ക് സരയുവിനെ അറിയാം. സരയുവിനൂടെ ഒരുപാട് വർക്ക്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആഹ് പിന്നെ എന്താ പറയുക?